അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളൊക്കെ മനുഷ്യരാണ്. നമുക്ക് പലതരത്തിലുള്ള ആഗ്രഹങ്ങളും ഉണ്ടാകും. ഈ ആഗ്രഹങ്ങൾ തന്നെയാണ് നമ്മളെ പലപ്പോഴും ദുഃഖത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത്. എന്നാലും അത്യാവശ്യമായിട്ടുള്ള ചില ആഗ്രഹങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകും. അപ്പം അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ നമുക്ക് നടന്ന് കിട്ടാൻ അള്ളാഹുവിൻ്റെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഇസ്മിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അതായത് ഈ ചാനലിൽ ഞാൻ പറയുന്ന ഇസ്ലാമിക അറിവുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഈ ഇസ്ലാമിക അറിവുകൾ ഒന്ന് ഷെയർ ചെയ്യുക. ജീവിതത്തിൽ എന്നും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ആണെങ്കിൽ ജീവിതം അങ്ങ് നമുക്ക് മടുത്തു പോകും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ജീവിതം നമ്മൾ പിന്നെ ഒരു മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്കും തന്നെ പ്രയാസമായിരിക്കും. നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും, എന്തിനാണ് എനിക്കിത്ര ഇടങ്ങേറ് പിടിച്ചൊരു ജീവിതം, എന്തിനാണ് ഇത്ര വിഷമങ്ങളും ദുഃഖങ്ങളും അടങ്ങിയിട്ട് എന്നും ജീവിതത്തിൽ രാവിലെ ഉറക്കത്തിൽ നിന്നും എണീക്കുന്നത് തന്നെ ദുസ്വപ്നങ്ങൾ കണ്ടുകൊണ്ടും കാണുന്നതും കേൾക്കുന്നതും നമ്മൾ അനുഭവപ്പെടുന്നതും എല്ലാം പ്രയാസങ്ങൾ നിറഞ്ഞിട്ടുള്ള കാര്യങ്ങളും ആണെങ്കിൽ റബ്ബേ എന്നെ എത്രയും എളുപ്പത്തിലൊന്ന് മരിപ്പിച്ച് തരണേ എന്ന് പോലും നമ്മൾ പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളുണ്ടാകും. ഇടങ്ങേറുകളും പ്രയാസങ്ങളും നമുക്ക് കുന്നുകൂടി കിടക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക എന്നതാണ്. അള്ളാഹ് നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ പ്രയാസങ്ങൾ നമ്മളിലേക്ക് ഇട്ട് തരുന്നത്. ആ പരീക്ഷണത്തിൽ നമ്മൾ എത്രത്തോളം ക്ഷമയോട് കൂടി അള്ളാഹിനോട് ദുആ ചെയ്യുന്നു എന്നതാണ് അള്ളാഹ് നോക്കുന്നത്. നമ്മൾ എത്രത്തോളം ഓരോ പരീക്ഷണങ്ങളിലും ക്ഷമയോട് കൂടി നിൽക്കുന്നുണ്ട് എന്നതാണ് അള്ളാഹ് നമ്മളിൽ നോക്കുന്നത്, അല്ലാതെ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് എന്ത് പരീക്ഷണങ്ങൾ നമ്മുടെ മേലിലുണ്ടെങ്കിലും അള്ളാഹുവിനോട് അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ഏതൊരു കയറ്റത്തിന് പിമ്പിലും പിന്നെ നമ്മൾ വരുന്നതൊരു ഇറക്കം ഉണ്ടാവുമല്ലോ. ഏതൊരു പ്രയാസം നമ്മളിലേക്ക് വരുമ്പോഴും നല്ല ഒരു തടസ്സങ്ങൾ ഒന്നും ഇല്ലാത്ത നല്ല ഒരു വിജയം നമ്മളിലേക്ക് ഉണ്ടാകും എന്നൊക്കെ പറയാറുണ്ടല്ലോ. അതുപോലെ കഷ്ടപ്പെടുന്ന കാലഘട്ടത്തിൽ ആ കഷ്ടപ്പാടിൻ്റെ കാലഘട്ടം കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലേക്ക് പിന്നെ വരുന്നത് നല്ല വിജയങ്ങളുടെ സന്തോഷത്തിൻ്റെ നാളുകളായിരിക്കും. അപ്പോൾ പ്രയാസങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ദുഃഖിച്ചിരിക്കുകയല്ല വേണ്ടത്, അള്ളാഹിൻ്റെ മുമ്പിൽ നമ്മൾ ദുആ ചെയ്യുകയാണ് വേണ്ടത്. ഇങ്ങനെ നമ്മൾ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്ന ദുആകളാണ് പലപ്പോഴും അള്ളാഹു തആല നമുക്ക് സഫലീകരിച്ച് തരികയും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും മാറിക്കിട്ടാൻ യാ ലത്തീഫ് യാ അള്ളാ എന്നത് യാ ലത്തീഫ് യാ അള്ളാ എന്നത് നൂറ്റി ഇരുപത്തി ഒമ്പത് വട്ടം, ഒന്ന് രണ്ട് ഒമ്പത്, നൂറ്റി ഇരുപത്തി ഒമ്പത് വട്ടം നിങ്ങൾ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇത്രേ ഉള്ളൂ. അപ്പോൾ പ്രയാസങ്ങളും കഷ്ടപ്പാടും ദുരിതങ്ങളും നമ്മളിൽ നിന്നും നീങ്ങിക്കിട്ടാൻ ഈ ഒരു ഇസ്മിനെ നൂറ്റി ഇരുപത്തി ഒമ്പത് വട്ടം നമ്മൾ ചൊല്ലി അള്ളാഹുവിനോടൊന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്ത് നോക്കി. അത് നിത്യവും ചെയ്യണം കേട്ടോ. യാ ലത്തീഫ് യാ അള്ളാ എന്ന് നൂറ്റി ഇരുപത്തൊമ്പത് വട്ടം ചൊല്ലാൻ വലിയ നേരമൊന്നും വേണ്ട, വളരെ കുറഞ്ഞ സമയം മതി. ആ ഒരു സമയം കൊണ്ട് നമ്മളത് ചൊല്ലിത്തീർത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാ പുണ്യ റമളാനൊക്കെയാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. എല്ലാവരും ഇതൊക്കെ ഒന്ന് മനസ്സിൽ മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്തു നോക്കുക. പ്രയാസങ്ങളെയും കഷ്ടപ്പാടുകളെയും അള്ളാഹു തആല നമ്മളിൽ നിന്നും എളുപ്പത്തിൽ എടുത്തു കളയുകയും നമുക്ക് സമാധാനം നിറഞ്ഞ ജീവിതം നൽകുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.